2025 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിച്ചത്? ഉത്തരം 79. 2025 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ 79-ാമത്തെ സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിച്ചത്. ഇന്ത്യൻ ഭരണഘടന എപ്പോൾ പ്രാബല്യത്തിൽ വന്നു? 1950. ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നത് 1950-ലാണ്. 79-ാം സ്വാതന്ത്ര്യദിനത്തിന്റെ തീം എന്തായിരുന്നു? ഉത്തരം നയാ ഭാരത്. 79-ാം സ്വാതന്ത്ര്യദിനത്തിന്റെ തീം നയാ ഭാരത് എന്നതായിരുന്നു. 78-ാം സ്വാതന്ത്ര്യദിനത്തിന്റെ തീം വീക്ഷിത് ഭാരത് ആയിരുന്നു. 78-ാം സ്വാതന്ത്ര്യദിനത്തിന്റെ തീം വിക്ഷിത് ഭാരത്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം? 1857. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം 1857. 1857-ലെ വിപ്ലവം ആരാണ് ഇന്ത്യയുടെ ആദ്യ സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത്? വി.ഡി. സവർക്കർ. 1857-ലെ വിപ്ലവം വി.ഡി. സവർക്കർ ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നത് എപ്പോഴാണ്? 1608-ൽ. 1608-ലാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നത്. ഇന്ത്യ എത്ര വർഷം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നു? 200 വർഷം. 200 വർഷമാണ് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ കീഴിലായിരുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് മൗണ്ട് ബാറ്റൺ പ്രഭു ആയിരുന്നു വൈസ്രോയി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടന്റെ പ്രധാനമന്ത്രി? ക്ലെമന്റ് ആറ്റ്ലി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായിരുന്നത് ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു. സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ ത്രിവർണ പതാക ഉയർത്തുന്നത് എവിടെ വച്ചിട്ടാണ്? ചെങ്കോട്ട, പഴയ ഡൽഹി. പഴയ ഡൽഹിയിലുള്ള ചെങ്കോട്ടയിൽ വെച്ചിട്ടാണ് സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ ത്രിവർണ പതാക ഉയർത്തുന്നത്. ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയത് എവിടെ വെച്ചിട്ടാണ്? ചെങ്കോട്ടയിലെ ലാഹോറി ഗേറ്റിൽ വെച്ചിട്ടാണ്. 1947 ഓഗസ്റ്റ് 15-ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ചെങ്കോട്ടയിലെ ലാഹോറി ഗേറ്റിൽ വെച്ചിട്ടാണ് ഇന്ത്യൻ പതാക ഉയർത്തുന്നത്. താഴെ പറയുന്നവരിൽ ആരാണ് 1947-ലെ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തിലെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാത്തത്?
ഉത്തരം മഹാത്മാഗാന്ധി. 1947-ലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിലെ ഔദ്യോഗിക പരിപാടികളിൽ നിന്നും മഹാത്മാഗാന്ധി വിട്ടുനിന്നിരുന്നു. 1947-ലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഷെഹനായി കളിച്ചത് ആരാണ്? ബിസ്മില്ല ഖാൻ. 1947-ലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഷെഹനായി കളിച്ചത് ആരാണ്? ബിസ്മില്ല ഖാൻ. ഇന്ത്യയിൽ ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ഏതാണ്? ഉത്തരം 1951-52. 1951-52 വർഷങ്ങളിലായിട്ടാണ് ഇന്ത്യയിൽ ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ലോകസഭയുടെ ആദ്യ സമ്മേളനം എന്നായിരുന്നു ആരംഭിച്ചത്? 1952 മെയ് 13. 1952 മെയ് 13-നാണ് ലോകസഭയുടെ ആദ്യ സമ്മേളനം ആരംഭിച്ചത്. എ ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന പ്രസിദ്ധമായ ഉദ്ധരണി അല്ലെങ്കിൽ പ്രസംഗം ആരുടേതായിരുന്നു? PT Jawaharlal Nehru. Jawaharlal നെഹ്റുവിന്റെ പ്രസംഗമായിരുന്നു എ ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ രൂപീകരിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ രൂപീകരിച്ച ആദ്യ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ താഴെ പറയുന്ന പാർട്ടികളിൽ ഏതാണ് UKയിൽ അധികാരത്തിലുണ്ടായിരുന്നത്? Labour party. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ലേബർ പാർട്ടിയായിരുന്നു UKയിൽ അധികാരത്തിലുണ്ടായിരുന്നത്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ ആണ്. പിംഗലി വെങ്കയ്യ ഏത് സംസ്ഥാനക്കാരനാണ്? ആന്ധ്രാപ്രദേശ്. പിംഗലി വെങ്കയ്യ ആന്ധ്രാപ്രദേശുകാരനാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ആചാര്യ JB Kripalani. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ആചാര്യ JB Kripalani. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര നേതാവ് ആരാണ്? ബാലഗംഗാധര തിലകൻ. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ബാലഗംഗാധര തിലകൻ. ഏതു സംഭവത്തിനെതിരെ പ്രതിഷേധിക്കാനാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്? ബംഗാൾ വിഭജനം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് ബംഗാൾ വിഭജനത്തിനെതിരെ പ്രതിഷേധിക്കാനാണ്. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് 1905-ലാണ്. 1905-ലാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നത്. മൗണ്ട് ബാറ്റൻ പ്ലാൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
രാജ്യത്തിന്റെ വിഭജനം. രാജ്യത്തിന്റെ വിഭജനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് മൗണ്ട് ബാറ്റൻ പ്ലാൻ ആണ്. മൗണ്ട് ബാറ്റൻ പ്ലാൻ രാജ്യത്തിന്റെ വിഭജനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇൻകലാബ് സിന്ദാബ് എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ഭഗത് സിംഗ്. ഇൻകലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ഭഗത് സിംഗിൻ്റേതാണ്. താഴെ പറയുന്നവരിൽ ആരാണ് 1948 ജൂൺ വരെ ഇന്ത്യയിലെ ന്യൂ ഡൊമിനിയൻസിന്റെ ആദ്യ ഗവർണർ ജനറൽ? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. മൗണ്ട് ബാറ്റൺ പ്രഭു ആയിരുന്നു 1948 ജൂൺ വരെ ഇന്ത്യയിലെ ന്യൂ ഡൊമിനിയൻസിന്റെ ആദ്യ ഗവർണർ ജനറൽ. ഇന്ത്യ ഒരു സമ്പൂർണ്ണ റിപ്പബ്ലിക്കിലേക്ക് കടക്കുന്നതുവരെ താഴെ പറയുന്നവരിൽ ആരാണ് രാഷ്ട്രത്തലവനായി നിലനിന്നിരുന്നത്? ജോർജ് ആറാമൻ രാജാവ്. ഇന്ത്യ ഒരു സമ്പൂർണ്ണ റിപ്പബ്ലിക്കിലേക്ക് കടക്കുന്നതുവരെ ജോർജ് ആറാമൻ രാജാവ് രാഷ്ട്രത്തലവനായി നിലനിന്നിരുന്നു. ഇന്ത്യൻ ദേശീയ പ്രതിജ്ഞയുടെ രചയിതാവ് ആരാണ്? PV Subbarao. PV Subbarao ആണ് ദേശീയ പ്രതിജ്ഞയുടെ രചയിതാവ്. ദേശീയ ഗാനം ജനഗണമന ആദ്യമായി ആലപിച്ചത് എവിടെ? കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനം. കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ദേശീയ ഗാനം ജനഗണമന ആദ്യമായി ആലപിച്ചത്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോറാണ് വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത്. ഇനി പറയുന്ന ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത്? ലാഹോർ സെഷൻ 1929. 1929-ൽ ലാഹോറിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് ഇനിയും ആഡ് ചെയ്യാമായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ക്വസ്റ്റ്യൻസ് താഴെ കമൻറ്റ് ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന കമൻറ്റിന് ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. ഡീറ്റെയിൽസ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കുക. Thank.